അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പല വീടുകളിലേക്കും പോയാൽ അവിടെ ചെടിച്ചട്ടികളും ധാരാളം ചെടികളും നട്ടുപിടിപ്പിച്ചതായിട്ട് കാണാൻ വേണ്ടി കഴിയും. വീടുകളിലേക്ക് ചിലപ്പോൾ സിറ്റൗട്ടിലേക്ക് കയറാൻ പറ്റാത്ത രൂപത്തിൽ വരെ, ചിലപ്പോൾ തല ഇടിച്ചു പോകും, ആ രൂപത്തിൽ വരെ ചെടികളിങ്ങനെ കൊണ്ടുവന്ന് വീടിൻ്റെ അലങ്കാരത്തിന് വേണ്ടി നട്ടുപിടിപ്പിച്ചത്, ചെടിച്ചട്ടികൾ തൂക്കിയിട്ടത്, അതുപോലെ റോസാപ്പൂവിൻ്റെയും മറ്റു വളരെ സുഗന്ധങ്ങൾ അടിച്ചു വീശുന്ന പല പൂക്കളും വീടിൻ്റെ പരിസരത്ത് നട്ടുപിടിപ്പിച്ചതായിട്ട് നമുക്ക് കാണാം. അതൊക്കെ വീടിന് അലങ്കാരമാണ്. പിടിപ്പിക്കുന്നത് വീടിൻ്റെ അലങ്കാരമാണ്. അതുകൊണ്ട് തെറ്റൊന്നുമില്ല. ചെടികൾ വളർത്തുക, അതിന് നല്ലപോലെ വളം ചേർക്കുക, അതിന് വെള്ളം കൊടുക്കുക, വെള്ളം തളിക്കുക, ഇതൊക്കെ നമുക്ക് നല്ല നീയത്തോടെ നല്ല ഉദ്ദേശത്തോടെ ആണെങ്കിൽ നമുക്കതിന് പ്രതിഫലമുണ്ട്. റോസാപ്പൂവ് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള പൂവാണ് റോസ്. അത് ആ പനനീർ പൂവ്, അത് നമ്മൾ ആ രൂപത്തിൽ മുത്തുനബിക്ക് ഇഷ്ടമുള്ള പൂവാണ് എന്ന നിയത്തോടെ നമ്മൾ വളർത്തിയാൽ അതുകൊണ്ട് നമുക്ക് ബറക്കത്തുണ്ട്, വീടിന് ഐശ്വര്യമുണ്ട്, സന്തോഷമുണ്ട്, അതോടൊപ്പം പ്രതിഫലവും ഉണ്ട്. അതുപോലെ നമ്മൾ പച്ചക്കറികൾ വെറും പൂവ് മാത്രമായി ഒതുക്കാതെ ധാരാളം പച്ചക്കറികൾ കൃഷി ചെയ്ത് നാച്ചുറൽ പച്ചക്കറികൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ കൃഷി ചെയ്ത് നമുക്ക് സ്വന്തമായി കറി വെക്കാൻ ഉപയോഗിക്കാം. അതുകൊണ്ട് നമുക്കൊരുപാട് നേട്ടങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മൾ ആ കൃഷി ചെയ്ത് ഭക്ഷണത്തിൻ്റെ കൃഷി, ഭക്ഷിക്കാനുള്ള കൃഷി, അതിന് അള്ളാഹിൻ്റെ അടുത്ത് കൂലിയുണ്ട്. അത് നമ്മൾ കഴിക്കുന്നു, നമ്മൾ നമുക്ക് തന്നെ ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നു, സ്വതക്കയുടെ പ്രതിഫലം കിട്ടും. നമ്മുടെ മക്കൾ കഴിക്കുന്നു, സ്വതക്കയുടെ പ്രതിഫലം കിട്ടും. കുറേ പച്ചക്കറികൾ പിടിച്ചു, അതിൽ നിന്ന് നമ്മൾ അയൽവാസികൾക്കും കുടുംബക്കാർക്കൊക്കെ കൊടുത്തു, അതിനും സ്വതക്കയുടെ പ്രതിഫലം കിട്ടി. ഇനി അതൊന്നുമല്ല, പുഴുവരിച്ച് അത് പോയി, പക്ഷികൾ തിന്നുപോയി, മറ്റു മൃഗങ്ങൾ മറ്റു ജീവികൾ തിന്ന് നശിപ്പിച്ചു. അതൊക്കെ അള്ളാഹുവിൻ്റെ ജീവികളാണ്. അത് തിന്ന് നശിപ്പിച്ചാലും നമ്മുടെ ദൃഷ്ടിയിൽ നശിച്ചു, നമുക്ക് കിട്ടിയില്ല, എന്നാലും അള്ളാഹുവിൻ്റെ അടുത്ത് അതിന് പ്രതിഫലമുണ്ട്. അള്ളാഹുവിൻ്റെ അടുത്ത് അതിന് നമുക്ക് കൂലിയുണ്ട്, സ്വതക്കയുടെ പ്രതിഫലം ലഭിക്കും. പക്ഷി തിന്നോട്ടെ എന്ന് ചിന്തിച്ച് അത് തിന്നു കഴിഞ്ഞതിൻ്റെ പേര് തിന്ന അള്ളാഹിൻ്റെ ജീവിയാണെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു പ്രതിഫലം നൽകും.
അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ടാണ് നമ്മൾ വിത്ത് ഇറക്കുന്നതും ആ വിത്ത് പൊട്ടി മുളച്ച് അത് തൈ വലുതായി പിന്നീട് അതിൽ നമുക്ക് കായ്ക്കനികൾ നൽകുന്നത് എല്ലാം തവക്കുലാണ്. അവിടെ ഒരു തവക്കുൽ ലഭിക്കുന്നു. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഏറ്റവും അഫ്ളലായ തൊഴിൽ ഏതാണ്, തൊഴിലുകളുടെ കൂട്ടത്തിൽ അഫ്ളലായ ശ്രേഷ്ഠമായ തൊഴിൽ ഏതാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ മുത്തുനബി പറഞ്ഞത്, കൈകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന തൊഴിലുകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട കൃഷി ഇറക്കൽ. ഏത് കൃഷിയും മനുഷ്യൻ്റെ ജീവന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി, മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടി, മഈശത്തിൻ്റെ വഴി എന്ന രൂപത്തിൽ, ജീവിതോപാധി എന്ന രൂപത്തിൽ ചെയ്യുന്ന ഏത് കൃഷിയും അള്ളാഹുവിൻ്റെ അടുത്തതിന് പ്രതിഫലമുണ്ട്. നമുക്ക് നല്ലപോലെ കൃഷി ചെയ്യാനും വിഷാംശങ്ങളില്ലാത്ത പ്യൂറായ നല്ല പച്ചക്കറികൾ ഉണ്ടാക്കി ഭക്ഷിക്കാനും സർവശക്തൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.